നിങ്ങളുടെ മുടിക്ക് ഉള്ളു കുറവാണോ? എങ്കിൽ ഞാനൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. രണ്ട് സ്പൂൺ കരിഞ്ജീരകം എടുക്കുക. അത് മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതിനുശേഷം ഒരു സോസ് പാനിലോ ചെരുവത്തിലോ എന്താണെന്ന് വെച്ചൊരു പാത്രത്തിൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ കരിഞ്ജീരക പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട്, ഇപ്പോൾ ഒരു ഗ്ലാസ്സാണ് വെള്ളം എടുക്കാൻ പറഞ്ഞിരിക്കുന്നത്, ആ ഒരു ഗ്ലാസ് വെള്ളം മുക്കാൽ ഗ്ലാസ്സായിട്ട് വറ്റിക്കണം തിളപ്പിക്കുമ്പോൾ. തിളപ്പിച്ച് കഴിഞ്ഞ് അത് മാറ്റി ചൂടാറിയതിന് ശേഷം നമ്മൾ ആവണക്കെണ്ണയില്ലേ, രണ്ട് സ്പൂൺ ആവണക്കെണ്ണ എടുക്കണം. ആ ഈ തിളപ്പിച്ച് മാറ്റി വെച്ചിരിക്കുന്നത് അതൊരു ഗ്ലാസ്സിലേക്കോ ഒരു ബൗളിലേക്കോ അരിച്ച് മാറ്റി വെക്കുക. അതിനുശേഷം ഈ ആവണക്കെണ്ണ രണ്ട് സ്പൂൺ അതിലേക്ക് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ദിവസവും കിടക്കാൻ നേരം നൈറ്റിലൊന്ന് നമ്മുടെ തലയിൽ സ്കാൽപ്പിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്ക് ലൈറ്റായിട്ട് ഫിംഗർ ടിപ്സ് കൊണ്ട് ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കിടന്നുറങ്ങാം. രണ്ടാഴ്ച കണ്ടിന്യൂസ് ഇതൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങളുടെ മുടിയുടെ ഉള്ളൊക്കെ താനെ വന്നോളും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസമെങ്കിലും ചെയ്യണം. അപ്പം നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ.